എല്ലാവർക്കും നല്ല നമസ്കാരം. അപ്പം ഞാനിപ്പോൾ നിങ്ങൾക്കൊരു അടിപൊളി ഒരു ചേട്ടനെ പരിചയപ്പെടുത്തി തരാം. ബിനേഷ് ചേട്ടൻ, മാരാങ്കോടുള്ള ബിനേഷ് ചേട്ടൻ. ബിനേഷ് ചേട്ടൻ പാവ പാവ എന്ന് മാത്രമല്ല, ബിനേഷ് ചേട്ടൻ കുറേ രാജ്യങ്ങളിലൊക്കെ പോയിട്ടില്ലേ, നല്ല യമണ്ടം വീഡിയോകളൊക്കെ ഇട്ടിട്ടുണ്ട്. ഇങ്ങനെ മഞ്ഞിക്കോടൊക്കെ പുതഞ്ഞിങ്ങനെ ചാടി മറിഞ്ഞ് ചാടി മറിഞ്ഞ് എത്ര സ്റ്റൈലും വീഡിയോകളാണെന്നറിയോ ബിനേഷ് ചേട്ടൻ ചെയ്യണത്. ബിനേഷ് ചേട്ടൻ ആരാണെന്ന് അറിയണ്ടേ? ആദ്യം നിങ്ങൾ ബിനേഷ് ചേട്ടൻ്റെ ഈ വീഡിയോസ് ഒന്ന് കാണുക. യു കെയിലൊക്കെ പോയിട്ട് കസാക്കിസ്ഥാനിലേക്കൊക്കെ പോയിട്ട് എത്ര അടിപ്പം വീഡിയോകളാണെന്നറിയാം നമ്മുടെ മാരാങ്കോടുള്ള ബിനേഷ് ചേട്ടൻ ചെയ്യണത്. ആ ബിനേഷ് ചേട്ടനെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. അതേ കാണുക ബിനേഷ് ചേട്ടൻ്റെ വീഡിയോകൾ, നല്ല സൂപ്പർ വീഡിയോകൾ.
Hello, welcome back to Binds Wanderings. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ സ്കോട്ട്ലൻഡിലെ കെയിൻഗോം മൗണ്ടനിൽ സ്നോ ഒക്കെ കണ്ടിട്ട് അതിന്റെ താഴ്വാരത്ത് നിൽക്കുമായിരുന്നു. അവിടെ നിന്ന് മഞ്ഞൊക്കെ വരുന്ന വെള്ളമൊക്കെയാണ് ഇതിൽ കൂടെ ഒഴുകുന്നത്. ഇനി എനിക്ക് ആ മൗണ്ടന്റെ മേലെയുള്ള സ്നോയിലേക്ക് എത്തണം. കാണുമ്പോൾ അടുത്താണെങ്കിലും ഹൈക്കിന് വണ്ടി താഴെ പാർക്കിങ്ങിൽ പാർക്ക് ചെയ്തിട്ട് നല്ല ഫ്രീസിങ് വെതർ അടിപൊളിയായിരുന്നു. I was so happy. അങ്ങനെ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ട് റിയൽ സ്നോ കാണാണ്. ഞാനത് എൻജോയ് ചെയ്തു. കുറച്ച് മഞ്ഞൊക്കെ വാരി തട്ടിക്കളിച്ച് കുറേ നേരം അവിടെ സ്പെൻഡ് ചെയ്തു. ആ മഞ്ഞൊഴുകുന്ന വെള്ളം ചെറിയ ചാലുകളായിട്ട് താഴേക്ക് ഒഴുകുന്നത് കണ്ട് ഞാൻ മലയുടെ താഴ്വാരത്തേക്ക് എത്തി. അവിടെ നിന്ന് ഞാൻ ഒന്നുകൂടെ ആസ്വദിച്ച് കണ്ടു.
അങ്ങനെ ഇരിക്കെ നമ്മുടെ ബിനേഷ് ചേട്ടൻ ഒരു പെടല പെട്ടു. എന്താ പറയാ, ബിനേഷ് ചേട്ടൻ്റെ ഒരു പെടലേ. എന്താ സംഭവം എന്നറിയാ? നമ്മുടെ നിലമ്പൂരുള്ള ഒരു വീട്ടമ്മേനെ കയറി അങ്ങോട്ട് പീഡിപ്പിച്ചു. പീഡിപ്പിച്ചിട്ട് എന്ത് ചെയ്തു? പീഡിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു. അതിനുശേഷം അതിൻ്റെ വീഡിയോ എടുത്ത് പുള്ളി സോഷ്യൽ മീഡിയയിലൊക്കെ പ്രചരിപ്പിക്കുന്നു പറഞ്ഞ് ആകെ ഷോ വർക്കാക്കി അലമ്പാക്കി. പോലീസ് വിടോ കേസെടുത്തു. എന്നാലും ആ കേസിൽ നിന്നൊക്കെ ഒരുവിധം തടി തപ്പി ട്രയൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വീണ്ടും വീഡിയോയും പരിപാടികളും യു കെ പോക്കും കസാക്കിസ്ഥാനിൽ പോക്കും മാരാങ്കോട് വരവും അങ്ങനെ അങ്ങനെ അങ്ങനെയായിട്ട് കാര്യങ്ങളൊക്കെ പോയി. മഞ്ഞിക്കോട ചാടലും മറയിലും അതൊക്കെ ആയിട്ട് അങ്ങനെ പോയിക്കൊണ്ടിരുന്നു, കുഴപ്പമില്ലാണ്ട്. പക്ഷെ അതിൻ്റെ ഇടയിൽ കൂടെ വീണ്ടും പെട്ടു. അതിരപ്പള്ളിയിലുള്ള അതിരപ്പള്ളിയിലുള്ള ഒരാളെ തട്ടിക്കൊണ്ടുപോയി മർദ്ദിക്കാൻ ആള് ഒരു പരിപാടി നടത്തി, അതും കേസായി, അതിൻ്റെയും ട്രയൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നാലും പിന്നെ കുഴപ്പമില്ല, വീണ്ടും മഞ്ഞിക്കോട ചാടലും യു കെ പോക്കും അതുപോലെ തന്നെ ലണ്ടനിൽ പോക്കും അതുപോലെ തന്നെ കസാക്കിസ്ഥാനിൽ പോക്കും അതുപോലെ തന്നെ മാരാങ്കോട് വരവും ഇങ്ങനെ കണക്ട് ചെയ്ത് ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നു. വേറെ കുഴപ്പമൊന്നുമില്ല. പക്ഷെ എന്നാലും ആ ഉള്ളിലെ ചിന്ത ഇങ്ങനെ കിടക്കല്ലേ നമ്മുടെ ബിനേഷേന്റെ മനസ്സിൽ. ഏത് ഈ പീഡനവും വീഡിയോ എടുക്കലും പ്രചരിപ്പിക്കാൻ നോക്കലും ഭീഷണിപ്പെടുത്തലൊക്കെയും. ഇപ്പം എന്ത് സംഭവിച്ചെന്നറിയോ? മാരാങ്കോട് തന്നെയുള്ള ഒരു പാവം വീട്ടമ്മേനെ കയറി നമ്മുടെ ബിനേഷേട്ടൻ ബലാത്സംഗം ചെയ്ത് പീഡിപ്പിച്ചു. അത് കഴിഞ്ഞിട്ടോ ആ വീഡിയോ എടുത്തിട്ട് ഈ വീട്ടമ്മേനെ വീണ്ടും ശല്യം ചെയ്യാൻ തുടങ്ങി. ഇത് ഞാൻ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കും, അല്ലെങ്കിൽ എനിക്ക് വഴങ്ങണം. വീട്ടമ്മ സഹി കെട്ട് ഭർത്താവിനെ അറിയിച്ചു. ഭർത്താവും വീട്ടമ്മയും കൂടി വെള്ളിക്കുളങ്ങര പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. ഇതെങ്ങനെ നമ്മുടെ ബിനേഷേട്ടൻ അറിഞ്ഞു? ബിനേഷേട്ടൻ അറിഞ്ഞു കഴിഞ്ഞാൽ നീ വിടാണ്ടിരിക്കോ? ബിനേഷേട്ടൻ എന്ത് ചെയ്തു? നേരെ പറക്കാൻ എവിടേക്ക്, നമ്മുടെ കസാക്കിസ്ഥാൻ യു കെ കിടക്കല്ലേ, കയ്യോടെ ഈ സംഭവം. അതാണ് ഞാൻ പറഞ്ഞത്, പോലീസിനെയും ബിഗ് സല്യൂട്ട് ചെയ്യുന്നു. വെള്ളിക്കുളങ്ങര പോലീസിലെ കൃത്യമായിട്ട് ഇവന്റെ നീക്കങ്ങൾ മനസ്സിലാക്കി. S H O Krishnan sir, S I Ajmal sir, C P O ഓഫീസറായിട്ടുള്ള Rakesh sir, special branch field ഓഫീസറായിട്ടുള്ള ഷോജു sir എന്നിവർ ചേർന്ന് എയർപോർട്ടിൽ വെച്ച് ഇവനെ പിടികൂടാനായിട്ടുള്ള പരിപാടികൾ പ്ലാൻ ചെയ്ത് നേരെ നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്ക് പോയി. അവിടെ വെച്ച് ആളെ പിടികൂടി. അങ്ങനെ ബിനേഷേട്ടൻ പെട്ടു.
ജാങ്കോ.
നീ അറിഞ്ഞ ഞാൻ പെട്ടു.
അയ്യടാ, അവന് നാണം വന്നെന്നാണ് അവൻ മുഖം മറച്ചു പിടിക്കണത്. അയ്യടാ, അവന് നാണം വന്നെന്നാണ് അവൻ മുഖം മറച്ചു പിടിക്കണത്.
ബിനേഷ് ബെന്നി, മുപ്പത്തിരണ്ട് വയസ്സ്, son of Benny Padinjakkara house, Marankode ദേശം, കുറ്റിച്ചിറ വില്ലേജ്. അതാണ് നമ്മുടെ ബിനേഷേന്റെ ആകെ ടോട്ടൽ മൊത്തത്തിലുള്ള അഡ്രസ്സ്, മേൽവിലാസം. അപ്പോൾ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മുടെ വെള്ളിക്കുളങ്ങര പോലീസ് സ്റ്റേഷനിലെ S H O K Krishnan sir, S I Afsal sir, C P O Rakesh sir, special branch field officer Shoju sir എന്നിവരുടെ നേതൃത്വത്തിൽ നമ്മുടെ നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ നിന്ന് നമ്മുടെ ബിനേഷേട്ടനെ, യൂട്യൂബ് വ്ളോഗറായിട്ടുള്ള നമ്മുടെ ബിനേഷേട്ടനെ പിടികൂടി പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചു. അതിനുശേഷം ചാലക്കുടി മജിസ്ട്രേറ്റിന്റെ മുന്നിൽ ഹാജരാക്കാൻ കൊണ്ടുവന്നു. അപ്പോഴാണ് പന്ത്രണ്ട് മണി വരെ സമയം മജിസ്ട്രേറ്റ് അവിടെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് കൊടുങ്ങല്ലൂർ മജിസ്ട്രേറ്റിനാണ് ചാർജ് ഉള്ളത് കൊണ്ട് കൊടുങ്ങല്ലൂർ മജിസ്ട്രേറ്റിന്റെ മുന്നിൽ ഹാജരാക്കാൻ വേണ്ടി ബിനേഷേട്ടനെയും കൊണ്ട് വെള്ളിക്കുളങ്ങര പോലീസ് പോവായിരുന്നു. വാടാനപ്പള്ളി പോലീസ് സ്റ്റേഷന്റെ കീഴിലുള്ള തളിക്കുളം എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി കഴിഞ്ഞപ്പോൾ അവിടെ ഒരു ഹോട്ടലിൽ, അശോക എന്ന് പറഞ്ഞ ഹോട്ടലിൽ കയറി ബിനേഷേട്ടന് ഭക്ഷണമൊക്കെ വാങ്ങിച്ചു കൊടുക്കാൻ വേണ്ടി പോലീസുകാർ കയറി അവിടെ ഭക്ഷണം കഴിക്കായിരുന്നു. ആ സമയത്തുണ്ടല്ലോ നമ്മുടെ ബിനേഷേട്ടൻ പോലീസുകാരുടെ കൈ അങ്ങോട്ട് തട്ടി മാറ്റിയിട്ട് ഒരു രക്ഷപ്പെടാനായിട്ട്, ഒരു യു കെ കസാക്കിസ്ഥാൻ സ്റ്റൈലിൽ ഒരു രക്ഷപ്പെടാനായിട്ടൊരു നീക്കം. പോലീസുകാർ വിടോ, പിടികൂടി. ആ സംഭവം കൂടി ആ ഒരു കേസായിട്ട് ഇപ്പൊ ബിനേഷേട്ടൻ്റെ പേരിലുണ്ട്. എന്തായിരുന്നാലും ബിനേഷേട്ടനെ വളരെ നന്നായിട്ട് തന്നെ ജയിലിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ഇനി ജയിലിലാണ് നമ്മുടെ ബിനേഷേട്ടൻ്റെ വ്ളോഗിങ്. പിന്നെ ബിനേഷേട്ടനെ വീഡിയോ എടുക്കാനൊക്കെ വന്നപ്പോഴല്ലേ നമ്മൾ ഈ മഞ്ഞിക്കോടെ ചാടി കളിച്ചെടുക്കണ നമ്മുടെ ബിനേഷേട്ടനായിരുന്നില്ലേ, തലയൊക്കെ ഇങ്ങോട്ട് കമിഴ്ത്തി പിടിച്ചിട്ട് ആകെപ്പാടെ കൂടി ഒരു പരിഭ്രാന്തി. ബിനേഷേട്ടാ ഭയങ്കരമായി പോയിട്ട് ബിനേഷേട്ടാ.